അതായത് പരീക്ഷ എത്ര കുട്ടികൾ എഴുതിയോ അത്രയും കുട്ടികളും ജയിച്ചു, ഒരാൾ പോലും തോറ്റില്ല.
അതെ, ഇപ്പം ജെറിൻ പറഞ്ഞതുപോലെ ഏറ്റവും നഴ്സിംഗിൽ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള എക്സാം ആണ് എൻക്ലെക്സ് ആർ എന്ന് പറയുന്ന എക്സാം. നമ്മൾ എവിടെ എൻക്ലെക്സ് ആർ എൻ പഠിക്കുവാണെങ്കിലും ചിലപ്പോൾ അവർ യൂസ് ചെയ്യുന്നത് യു വേൾഡ് പോലെ അല്ലെങ്കിൽ ആർച്ചർ റിവ്യൂ പോലെ കെപ്ലാൻ, സോണ്ടേഴ്സ് പോലെയുള്ള ഏതെങ്കിലുമൊക്കെ ടെക്സ്റ്റുകളായിരിക്കും.
ഓക്കെ, ഇപ്പോൾ ഈ എന്തുകൊണ്ടാണോ ഈ എൻക്ലെക്സ് ആർ എക്സാം വളരെ ടഫാണ് എന്നുള്ളൊരു സാധനം വരുന്നത്? ശരി, യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ പോലെ എക്സാം വളരെ പ്രയാസമുള്ള എക്സാം ആണോ?
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു ഫോർ ഇയേഴ്സ് എടുത്ത് നമ്മൾ പഠിക്കുന്ന ഒരു കാര്യം വളരെ ഒരു ഷോർട്ട് പീരീഡിൽ ഒന്ന് റിവൈസ് ചെയ്യിക്കുകയാണ് നമ്മൾ ചെയ്യുക. വർക്ക് ചെയ്യുന്ന നഴ്സസ് ആണ് എൻക്ലെക്സ് ആർ എൻ എപ്പോഴും പ്രിഫർ ചെയ്യണത്. കാര്യം അവർ വർക്ക് ചെയ്തുകൊണ്ട് അവർ അതിൽ നിന്നൊക്കെ വിട്ട് മാറി വന്ന് അതിനുവേണ്ടി ടൈം അലോട്ട് ചെയ്യാതെ അവരുടെ റുട്ടീനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുടെ കൂടെ പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള കേസിൽ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൺലൈൻ ആണ് മെയിനായിട്ടും എൻക്ലെക്സ് ആർ എൻ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അവർക്ക് എന്ത്
ആ ഒരു ഫ്ലെക്സിബിൾ ടൈമിങ്ങിന് വേണ്ടി.
Neethu's Academy, India's number one language academy.